നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വൺ കേരള ആർട്ടിലറി ബാറ്ററി എൻസിസിയുടെ കീഴിലുള്ള രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി കേഡറ്റായിരുന്ന സാരംഗ് എസ് ശശീന്ദ്രനെ ആദരിച്ചു. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടി പത്തനംതിട്ട ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നിയിൽ അഡ്മിഷൻ ലഭിച്ചതിനാണ് അനുമോദനം നൽകിയത്.
വൺ കേരള ആർട്ടിലറി ബാറ്ററി എൻസിസിയുടെ കീഴിലുള്ള രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി കേഡറ്റായിരുന്ന സാരംഗ് എസ് ശശീന്ദ്രനെ ആദരിച്ചു. ഇക്കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടി പത്തനംതിട്ട ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നിയിൽ അഡ്മിഷൻ ലഭിച്ചതിനാണ് അനുമോദനം നൽകിയത്. രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ 2020-22 ബാച്ച് എൻസിസി സർജന്റ് മേജറായിരുന്നു സാരംഗ് എസ് ശശീന്ദ്രൻ. സാരംഗ് എസ് ശശീന്ദ്രൻ എൻസിസിയുടെ ബെസ്റ്റ് കേഡറ്റ് അവാർഡ് നേടിയിട്ടുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽ പ്രശാന്തൻ തച്ചാറത്ത് സാരംഗ് എസ് ശശീന്ദ്രന് ഉപഹാരം നൽകി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ സ്മിത അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും ഫസ്റ്റ് ചാൻസിൽ തന്നെ എംബിബിഎസ് നീറ്റ് എക്സാമിൽ പ്രവേശനം ലഭിക്കുക എന്നുള്ള ഒരു സന്തോഷ നിമിഷം. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം, എന്തായാലും ആ ഒരു രീതിയിൽ പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞ ഉടനെയുള്ള പരീക്ഷയാണ്. ഒരു വർഷം, 2 വർഷം, 3 വർഷമൊക്കെ അതിനായിട്ട് മെനക്കെടുന്ന കഥകൾ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതൊന്നും ഇല്ലാതെ ഈ രീതിയിൽ നേടണമെങ്കിൽ അവരുടെ മനസ്സിൽ എത്രത്തോളം അച്ചടക്കം ഉണ്ട് എന്നാണ് ഞാൻ ചിന്തിച്ചത്. ആ ഒരു അച്ചടക്കത്തോടെ പഠിച്ചെങ്കിൽ മാത്രമേ ഇത്തരം ഒരു വലിയ വിജയം നേടാനാവുള്ളൂ. എപ്പിയറൻസിൽ അച്ചടക്കം ഉണ്ടാവും. ഇപ്പൊ നിങ്ങളൊക്കെ ഇരിക്കുന്നില്ലേ, അത്
സാരംഗ് എസ് ശശീന്ദ്രന്റെ നേട്ടം മുഴുവൻ കേഡറ്റുകൾക്കും പ്രചോദനമാണെന്ന് ഉദ്ഘാടന പ്രഭാഷണത്തിൽ പ്രിൻസിപ്പൽ പ്രശാന്തൻ തച്ചാറത്ത് അഭിപ്രായപ്പെട്ടു.
ഏവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ നീറ്റിന് ഉയർന്ന സ്കോർ കരസ്ഥമാക്കി എന്നുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന ബാക്കിയുള്ള മുഴുവൻ എൻസിസി കേഡറ്റുമാർക്കും ഏറെ പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും എൻസിസി, എൻഎസ്എസ് അല്ലെങ്കിൽ കലാകായിക മത്സരങ്ങളിലൊക്കെ കുട്ടികൾ പങ്കെടുക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു ആകാംക്ഷ, അല്ലെങ്കിൽ പലർക്കും എപ്പോഴും തോന്നുന്ന ഒരു കാര്യം, ഇത്തരം ഫീൽഡുകളിലൊക്കെ പോകുമ്പോൾ അവർ പഠനത്തിൽ നിന്ന് അവർ പുറകോട്ട് പോകാൻ സാധ്യതയുണ്ടോ, അവിടെ ഒരുപാട് മണിക്കൂറുകൾ ഇത്തരം രീതിയിലുള്ള ഫംഗ്ഷന് വേണ്ടി അല്ലെങ്കിൽ പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ അത് അക്കാഡമിക് പ്രവർത്തനത്തെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ലേ എന്നൊക്കെ പലപ്പോഴും പല രക്ഷിതാക്കളും ഒക്കെ ചോദിക്കുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്.
അതിന് വിരുദ്ധമായി അല്ലെങ്കിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സാരംഗ്.
NCC officer T V Ravid, Havildar Jayaraman, deputy headmaster Udayakumar, staff സെക്രട്ടറിമാരായ രജീഷ്, ഗിരീഷ് കുമാർ ടി പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാരംഗ് എസ് ശശീന്ദ്രൻ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
എൻസിസിയുടെ മോട്ടോ യൂണിറ്റി ആൻഡ് ഡിസിപ്ലിൻ എന്നാണ്. ഡിസിപ്ലിൻ ഓരോ കാഡറ്റുകളിലും ഉയർത്തിയെടുക്കാൻ എൻസിസി വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ കാഡറ്റുകളും വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നന്ദി.
പരിപാടിയിൽ 60-ഓളം കേഡറ്റുകൾ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.